കേരള ഗവൺമെൻറ് നഴ്സസ് അസോസിയേഷൻ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! നഴ്സസ് ഐക്യം സിന്ദാബാദ്! നഴ്സസ് ഐക്യം സിന്ദാബാദ്! സിന്ദാബാദ്!
പ്രതിഷേധം! നഴ്സുമാരുടെ പ്രതിഷേധം! ന്യായമായ അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങൾ, കാലികമായ മാറ്റങ്ങൾ.
കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, P F R D A നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ പത്തിലധികം ആവശ്യമുന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച മാർച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് കോവിഡ് രൂക്ഷമായ കാലത്തുപോലും മികച്ച സേവനം നൽകിയ സംസ്ഥാനമാണ് കേരളമെന്നും എന്നിട്ടും കേരളത്തിന്റെ ആരോഗ്യമേഖലയെ അവഗണിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അനുസരിച്ച് പോകണം എന്നുള്ള രീതിയിൽ നമ്മുടെ രാജ്യത്തെ ഇന്ന് ഭരിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രതിഷേധങ്ങൾ വേണ്ട, നിങ്ങളുടെ വേ- മറ്റു വർത്തമാനങ്ങൾ വേണ്ട, നിങ്ങളെ ആരെയും ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കും, ആ തീരുമാനത്തിലൂടെ നിങ്ങളെല്ലാവരും മുന്നോട്ട് പോകണം. അങ്ങനെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു വല്ലാത്ത കാലത്തിലാണ് ഇങ്ങനെ ഒട്ടേറെ വ്യത്യസ്ത മേഖലയിൽ പണിയെടുക്കുന്ന, സേവനം അനുഷ്ഠിക്കുന്ന ഒരുപാട് ഒരുപാട് സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഇത്തരുണത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിവേചനങ്ങളാണെങ്കിലും നമ്മുടെ നാട്ടിലെ സർക്കാരുകൾ ഏറ്റെടുക്കേണ്ട, നമ്മുടെ നയപരമായ കാര്യങ്ങളിൽ സർക്കാരുകൾ ഏറ്റെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയും സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു സമരത്തിൻ്റെ ഭാഗമായി ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ രാജ്യത്തിൻ്റെ അവസ്ഥ വലിയ തോതിൽ ഭീതിതമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല.
പരിപാടിയിൽ കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് ബി ആർ റോഷ്നി അധ്യക്ഷയായി. സംഘടനാ ജില്ലാ സെക്രട്ടറി കെ സിജി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയശ്രീ, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ സുരേഷ്, ജോയിന്റ് സെക്രട്ടറി അനീഷ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.